കർണാടക സർക്കാരിനെതിരെ കേരളത്തിൽ ശത്രുസംഹാര പൂജ, മൃഗബലി. കർണാടക ഉപമുഖ്യമന്ത്രി DK ശിവകുമാറിന്റേതാണ് ഈ ആരോപണം. കണ്ണൂരിൽ നടന്ന മൃഗബലിയിൽ ആടിനെയും പോത്തിനെയും ഉൾപ്പെടെ ബലി കൊടുത്തു എന്നാണ് ശിവകുമാർ ആരോപിക്കുന്നത്. എന്നാൽ ഇതെല്ലാം നിഷേധിക്കുകയാണ് തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രം ദേവസ്വം. ക്ഷേത്രത്തിലോ ക്ഷേത്ര പരിസരത്തോ മൃഗബലിയോ മറ്റു പൂജകളോ നടത്താറില്ലെന്ന് ദേവസ്വം ഭാരവാഹികൾ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിന് സമീപത്ത് വെച്ച് മൃഗബലി ഉൾപ്പെടെയുള്ള ഒരു യാഗം നടത്തി എന്നുള്ളതായിരുന്നു DK ശിവകുമാറിൻ്റെ ആരോപണം. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിന് സമീപത്താണ് നമ്മളുള്ളത്. ഈ മേഖലയിലെല്ലാം അന്വേഷിക്കുമ്പോൾ ഇത്തരത്തിലൊരു യാഗം നടന്നതായി വിവരം ഈ നാട്ടുകാർക്ക് ആർക്കുമില്ല. ദേവസ്വം അധികാരികളും അതുതന്നെയാണ് വ്യക്തമാക്കുന്നത്. ഇത്തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു യാഗമോ അല്ലെങ്കിൽ മൃഗബലിയോ സമീപ പ്രദേശത്തൊന്നും തന്നെ നടന്നിട്ടില്ല എന്നുള്ള കാര്യമാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദേവസ്വം അധികാരികൾ വ്യക്തമാക്കുന്നത്. കാരണം തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിലെ അതിൻ്റെ ഭാഗമായി അല്ലെങ്കിൽ ഇതിൻ്റെ സമീപത്തോ അത്തരത്തിൽ പൂജ നടക്കുന്നുണ്ടെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള വിവരം ലഭ്യമാവുന്നതാണ്. നമുക്ക് ഈ മേഖലയിലുള്ള ഏതെങ്കിലും ആരെങ്കിലും ആൾക്കാരോട് നമുക്ക് എന്തെങ്കിലും ചോദിക്കാം, ഇത്തരത്തിൽ അവർക്ക് എന്തെങ്കിലും പ്രാദേശിക വിവരങ്ങളുണ്ടോ എന്നുള്ള കാര്യം നമുക്ക് അന്വേഷിക്കാവുന്നതാണ്. ചേട്ടാ, ഈ കഴിഞ്ഞ കുറച്ച് ദിവസത്തിനിടയിലേ ഈ മേഖലയിൽ എവിടെയെങ്കിലും ഇങ്ങനെ ഒരു മൃഗബലി ഉൾപ്പെടെയുള്ള യാഗം നടത്തിയതായിട്ടോ അങ്ങനെ എന്തെങ്കിലും വിവരം ഉണ്ടെങ്കിൽ?
അറിയില്ല. ഞാൻ ഇവിടെ അങ്ങനെ സ്ഥിരമായിട്ട് വെക്കുന്നവരല്ല, ഇവിടെ വന്നതാണ്.
അതായത് നിങ്ങൾക്കിങ്ങനെ ഈ പരിസരത്ത് എന്തെങ്കിലും അങ്ങനെയുള്ളൊരു മൃഗങ്ങളെ വലിച്ച് അങ്ങനെ ഒരു ആരോപണം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു DK Shivakumar അങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. അങ്ങനെ എന്തെങ്കിലും വിവരം അറിയോ?
ഒന്നും അറിയില്ല, അറിയില്ല, ഇല്ല, ഒന്നുമില്ല,
അറിയില്ല. നിങ്ങൾക്ക് അങ്ങനെ വിവരങ്ങളൊന്നുമില്ല. ഇവിടെ അങ്ങനെ എന്തെങ്കിലും സമീപത്ത് അങ്ങനെ എന്തെങ്കിലും ബലി കൊടുത്തിട്ടുള്ള ക്ഷേത്രങ്ങളോ കാവുകളോ അല്ലെങ്കിൽ ഒഴിഞ്ഞ സ്ഥലങ്ങളോ പൂജാരിമാർ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല, നമുക്ക് അറിവിലില്ല.
ഇല്ല, നിങ്ങൾക്ക് അറിവിലില്ല. ഈ കാര്യമാണ് ഇവിടെയുള്ള നാട്ടുകാരായിട്ടുള്ള ആൾക്കാർ പങ്കുവയ്ക്കുന്നത്. എന്തായാലും ഈ ക്ഷേത്ര പരിസരത്ത് ഇങ്ങനെ ഒരു കാര്യം നടന്നിട്ടില്ല എന്നുള്ള കാര്യമാണ് പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ കേരള സ്പെഷ്യൽ ബ്രാഞ്ചിൻ്റെ ഉദ്യോഗസ്ഥർ ഇവിടത്തേക്ക് എത്തിയിട്ടുണ്ട്. ഈ മേഖലയിലെല്ലാം തന്നെ പരിശോധന പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്, ദേവസ്വം അധികാരികളോട് കാര്യങ്ങൾ അവർ ചോദിച്ച് അറിയുകയാണ്, മനസ്സിലാക്കുകയാണ്. ഇത് ക്ഷേത്രത്തിൻ്റെ ചിട്ടവട്ടങ്ങളൊക്കെ അനുസരിച്ച് ഇത്തരത്തിലുള്ളൊരു ശാക്തേയപരമായിട്ടുള്ള, അതായത് മൃഗബലി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തിക്കൊണ്ടുള്ള പൂജ ഈ ക്ഷേത്രത്തിലോ ഇതിൻ്റെ പരിസര പ്രദേശങ്ങളിലോ നടത്താറില്ല. ഇനി മറ്റേതെങ്കിലും തരത്തിലുള്ള ഒഴിഞ്ഞ പ്രദേശത്ത് പൂജ നടത്തിയിട്ടുണ്ടോ എന്നുള്ള കാര്യം അന്വേഷിക്കേണ്ടതാണ്, അത് കണ്ടെത്തേണ്ടതുമാണ്. പക്ഷേ നിലവിൽ അങ്ങനെ ഒരു വിവരം ഇവിടെയുള്ള ദേവസ്വം അധികാരികൾക്കോ നാട്ടുകാർക്കോ ഇല്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഭാഗമായി വ്യക്തമാകുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ലിമേഷ് ചെറുപേശിക്കൊപ്പം reporter Arjun Kalyad, in reporter, Kannur.